Vatican major archbishop Raphael തട്ടിലിന്റെ രാജി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തുടരുന്ന ആരാധനാക്രമ തർക്കങ്ങൾക്കിടയിൽ റോമിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ major archbishop Raphael Thattil അട്ടിമറിക്കുകയാണ് എന്ന് ആരോപിച്ച് syro malabar സഭയിലെ പല പ്രോ സിനഡ് ഗ്രൂപ്പുകളും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം വിവരങ്ങൾ വത്തിക്കാനെ അസ്വസ്ഥമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ മാർ റാഫേൽ തട്ടിലിനെ syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി നിയമിച്ചു. ആരാധനാക്രമ രീതികളെയും സഭയ്ക്കുള്ളിലെ സംഘടനാ ഭരണത്തെയും സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വം കാര്യമായ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഔദ്യോഗിക സഭയെ പിന്തുണയ്ക്കുന്നതിനും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നതിനും ലക്ഷ്യമിട്ട് ഒരു പള്ളി ഒരു കുർബാന എന്ന പേരിൽ സിനഡ് അനുകൂല ഗ്രൂപ്പുകൾ അടുത്തിടെ ഒരു പ്രസ്ഥാനം ആരംഭിച്ചിരുന്നു. തട്ടിലിനും അദ്ദേഹത്തിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും കുർബാന ആഘോഷങ്ങൾ സംബന്ധിച്ച വത്തിക്കാന്റെ ഉത്തരവുകൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതായി അവർ ആരോപിച്ചു. മാത്രമല്ല, ആരോപണ വിധേയനായ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിനെ സഭയുടെ ചാൻസലർ പദവിയിൽ തുടരാൻ അനുവദിക്കുന്ന സ്ഥിരം സിനഡ് പിതാക്കന്മാർ സഭയെ അസ്ഥിരപ്പെടുത്തുന്നു. ആരാധനാക്രമങ്ങളെക്കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കാതലായ പ്രശ്നം തന്നെ. പ്രത്യേകിച്ച് കുർബാന സമയത്ത് പുരോഹിതന്മാർ അഭിമുഖീകരിക്കേണ്ട ദിശ. ഈ സംഘർഷം സഭാ നേതൃത്വത്തിനും സഭാ അംഗങ്ങൾക്കും ഇടയിൽ ഭിന്നതകളിലേക്ക് നയിക്കുകയായിരുന്നു. ചില ഗ്രൂപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിനഡ് അംഗീകരിച്ച ഏകീകൃത ആചാരത്തെ നിരാകരിച്ചു. സിനഡ് അനുകൂല വിശ്വാസികൾ തങ്ങളുടെ അതൃപ്തിയെക്കുറിച്ച് ശബ്ദമുയർത്തുകയാണ്. ആർച്ച് ബിഷപ്പ് തട്ടിലിന്റെ രാജി അവർ വ്യക്തമായി ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം വത്തിക്കാൻ കൽപ്പനകൾ അട്ടിമറിക്കുകയാണെന്ന് ആരോപിക്കപ്പെടുകയാണ്. മാത്രമല്ല, വിശ്വാസികളുടെ പണം ധൂർത്തടിച്ച് വിദേശ യാത്രകൾ നടത്തുന്നു. പരമ്പരാഗത ആചാരങ്ങൾക്കും പരിഷ്കരണത്തിനുള്ള ആഹ്വാനങ്ങൾക്കും ഇടയിലുള്ള സംഘർഷങ്ങൾ വഴിതിരിച്ചു വിടുമ്പോൾ സഭയ്ക്കുള്ളിൽ വിശാലമായ ഒരു പോരാട്ടം ഇത് വെളിപ്പെടുത്തുകയാണ്. വിവാദ പുരോഹിതനായ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിനെ കുരിയയുടെ ചാൻസലറായി നിയമിച്ചതിനെ syro malabar സഭയിലെ വിശ്വസ്തർ അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല, സഭാ ആസ്ഥാനത്തെത്തിയ വിശ്വാസികളെ മർദ്ദിക്കാനും ഇയാൾ കൂട്ടുനിന്നു. സഭയുടെ രഹസ്യരേഖകൾ സോഷ്യൽ മീഡിയയിൽ ഇയാൾ പുറത്തു വിട്ടിട്ടും തട്ടിൽ ഇയാളെ സംരക്ഷിച്ചു. ലോകമെമ്പാടുമായി അഞ്ച് ദശലക്ഷത്തിലധികം അംഗങ്ങളുള്ള syro malabar സഭയ്ക്കുള്ളിലെ അസ്ഥിരതയുടെ ഒരു സുപ്രധാന നിമിഷത്തെയാണ് ഈ സാഹചര്യം പ്രതിനിധീകരിക്കുന്നത്. റാഫേൽ തട്ടിൽ മെത്രാന്റെ രാജിക്കുള്ള ആഹ്വാനങ്ങൾ സഭയ്ക്കുള്ളിലെ സംഘർഷങ്ങളെ മാത്രമല്ല, ഈ തർക്കങ്ങൾ സമൂഹത്തിന്റെ ഐക്യത്തിലും പ്രവർത്തനങ്ങളിലും ചെലുത്തുന്ന സ്വാധീനത്തെയും പ്രതിഫലിക്കുകയാണ്. ലിറ്റർജി തർക്കങ്ങൾ നിരീക്ഷിക്കാനും കാര്യക്ഷമതയില്ലാത്ത മേജർ ആർച്ച് ബിഷപ്പിനെ തൽക്കാലം പിൻബെഞ്ചിൽ ഇരുത്തി വിശ്വാസികളുടെ രോഷം തണുപ്പിക്കാനും വത്തിക്കാനിലെ പേപ്പൽ പ്രതിനിധി കേരളത്തിലെത്തും. തൊണ്ണൂറ്റി രണ്ടിലെ കാട്ടുമന ശൈലിയിൽ കർദിനാൾ കൂവക്കാടിനെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കാനും വത്തിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ രാജി സംബന്ധിച്ച വിഷയം സജീവമായി തുടരുകയാണ്. ഇരുവശത്തും കാര്യമായ പ്രതികരണങ്ങളും പിന്തുണ അടിത്തറകളും രൂപപ്പെടുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ രാജി ആവശ്യപ്പെട്ട് വിശ്വാസികളുടെ മുറവിളി ഉയരുന്നത് ഇനിയും കണ്ടിരിക്കാൻ വത്തിക്കാന് സാധ്യമല്ല.